ॐ നമോ ഭഗവതേ വാസുദേവായ നമഃ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യലീലകളുടെ സ്മരണയുണർത്തുന്ന ദാമോദരമാസം അല്ലെങ്കിൽ Karthika Masam വന്നെത്തി. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം കാർത്തിക മാസമാണെന്ന്. ബാല്യകാല ലീലകളിൽ അതിമധുരമായ ദാമോദര ലീലയുടെ ഓർമ്മകളുമായി ദാമോദര മാസം അല്ലെങ്കിൽ Karthika Masam ഈ കൊല്ലം ഒക്ടോബർ 5 മുതൽ നവംബർ 7 വരെ ആണ്. കുട്ടിക്കാലത്ത് ഭഗവാൻ കൃഷ്ണൻ വളരെ വികൃതിയായിരുന്നു. അവന്റെ വികൃതികളിൽ മടുത്ത യശോദ ഒരിക്കൽ അവനെ ഒരു ഉരലിൽ കെട്ടിയിട്ടു. ദാമം എന്നാൽ കയറെന്നും ഉദരമെന്നാൽ വയറെന്ന അർത്ഥത്തിലാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന പേര് വന്നത്. യശോദാമ്മ ഭഗവാൻ കൃഷ്ണനെ അരക്കല്ലിൽ കെട്ടിയിടുന്നത് ഈ മാസത്തിൽ നടന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രവൃത്തിയിലൂടെ ഭഗവാൻ സ്നേഹത്തിന്റെ ആധിപത്യം അംഗീകരിക്കുമെന്നും തന്റെ ഭക്തന്റെ സ്നേഹത്താൽ മാത്രമേ അവനെ ബന്ധിക്കാൻ കഴിയൂ എന്നും ഭഗവാൻ കൃഷ്ണൻ ലോകത്തിന് വെളിപ്പെടുത്തി. ഈ മാസത്തിൽ ഭഗവാൻ കൃഷ്ണനെ എളുപ്പത്തിൽ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്നും ഒരു വിശ്വാസമുണ്ട്. കാർത്തിക മാസത്തിൽ ദിവസവും ദാമോദരാഷ്ടകം ചൊല്ലുന്നത് ഉത്തമമാണ്. ദാമോദര മാസത്തിൽ ചെയ്യുന്ന ചെറിയ ഭഗവത് സേവനങ്ങൾക്ക് പോലും 1000 മടങ്ങ് ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. പരിപൂർണ ഭക്തിയോടെ ചിത്തശുദ്ധിയോടെ കാർത്തിക വ്രതം അനുഷ്ഠിക്കുന്നവർ തന്റെ പിതൃക്കളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുകയും നമുക്ക് വൈകുണ്ഠലോകം ലഭിക്കുമെന്നുമുള്ളൊരു വിശ്വാസവും ഉണ്ട്. പത്മപുരാണത്തിൽ ഭഗവാൻ പറയുന്നു, സസ്യങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം തുളസിയും മാസങ്ങളിൽ കാർത്തികയും തീർത്ഥസ്ഥലങ്ങളിൽ ദ്വാരകയും ദിവസങ്ങളിൽ ഏകാദശിയുമാകുന്നു. കാർത്തിക മാസത്തിൽ ഭക്തർ ദിവസവും ദാമോദരാഷ്ടകം ചൊല്ലി നെയ്വിളക്ക് കൊണ്ട് ആരതി ചെയ്യാറുണ്ട്. ചെയ്യേണ്ടത് ഇപ്രകാരം: തൃപ്പാദം 4 തവണ, ഉദരം 2, തിരുമുഖം 3, പാദം മുതൽ ശരീരം മുഴുവനായി 7 പ്രാവശ്യം വലത്തോട്ട് ഉഴിയണം. ദീപം കാണിക്കുമ്പോൾ ഘടികാരസൂചിയുടെ ദിശയിൽ വേണം കാണിക്കുവാൻ. മൺചിരാതുകൾ ഒരു തവണ ഉപയോഗിച്ചാൽ വീണ്ടും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മൺചിരാതിന് പകരം പിത്തളുടെയോ ഓടിന്റെയോ ചെറിയ വിളക്കുകൾ വീണ്ടും കഴുകി ഉപയോഗിക്കാവുന്നതാണ്. വർണ്ണിക്കാനാവാത്ത ദാമോദര മാസത്തിൽ ഏവരും അനുഗ്രഹീതരാകട്ടെ. ഹരേ കൃഷ്ണ. ഹരേ രാമ Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.